ഈ മണ്ഡലത്തിലെ ജനക്ഷേമത്തിനായി നിരന്തരം പ്രവർത്തിച്ച് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച പ്രതിബദ്ധതയോടെയുള്ള ജനസേവനത്തിന് മാതൃകയായ ബഹുമാനപ്പെട്ട MLA Shri IB സതീഷാണ് ഇന്നത്തെ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. ഈ മണ്ഡലത്തെ സ്ത്രീ സൗഹൃദമായും ലഹരി വിരുദ്ധമായും കാർബൺ ന്യൂട്രലായും വറ്റാത്ത ഉറവയ്ക്കായും ലക്ഷ്യമിട്ട അനേകം ജനക്ഷേമ പദ്ധതികൾ ശ്രീ IB സതീഷിന്റെ പ്രതിബദ്ധതയുടെ പ്രതീകങ്ങളാണ്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് അദ്ദേഹം നൽകുന്ന പിന്തുണയും യുവജനങ്ങൾക്ക് പ്രചോദനമേകുന്ന പ്രവർത്തനങ്ങളും എപ്പോഴും ശ്രദ്ധേയമാണ്. ജനങ്ങളുടെ വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതിനിധിയായ ശ്രീ IB സതീഷിനെ നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു അധ്യക്ഷ പ്രസംഗത്തിനായി.
അഭിവന്ദ്യനായ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടകൻ ശ്രീധരൻ പിള്ള സാർ, വേദിയിലുള്ള ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് president advocate Suresh Kumar, block panchayat president advocate SK Preeja, Pallichal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ K Rakesh ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ആദരണീയ അതിഥികളെ, രക്ഷകർത്താക്കളെ, അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, പ്രിയമുള്ള കൂട്ടുകാരെ, തലസ്ഥാന നഗരവും നാട്ടിൻ പുറവും അതിര് പങ്കിടുന്ന പ്രദേശത്തെ പള്ളിക്കൂടമാണ് നേമം വിക്ടറി സ്കൂളുകൾ. 75 വർഷം മുമ്പ് സമർപ്പിത മനസ്കനായ ശ്രീ വാസുദേവൻ നായർ തുടക്കം കുറിച്ച ഒരു അറിവിൻ്റെ യാത്രയുടെ ചരിത്രമാണ് ഈ സ്കൂളിന് പറയാനുള്ളത്. ഇവിടുത്തെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് ഈ സ്കൂളുമായി അടുത്ത ആത്മബന്ധം പുലർത്തുന്നത്. അപ്പോഴും ഇപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഞാൻ പഠിച്ച പള്ളിക്കൂടങ്ങളിൽ ഒന്നുപോലെ ഒരു ആത്മബന്ധം ഈ സ്കൂളുമായിട്ടുണ്ട് എന്നാണ്. നഗരത്തിൽ നിന്ന് മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യത്തെ സ്കൂൾ, ആ സ്കൂൾ മണ്ഡലത്തിൽ ആവിഷ്കരിച്ച എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഐക്യരാഷ്ട്രസഭയിൽ വറ്റാത്ത ഉറവയ്ക്കായി ജലസമൃദ്ധി എന്ന പദ്ധതി മാതൃകാ പദ്ധതിയായി പരാമർശിക്കപ്പെട്ടപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് നേമം വിക്ടറി സ്കൂളുകളുടെ പുരയിടത്തിൽ നിന്നായിരുന്നു എന്നത് അഭിമാനത്തോടെ ഞാൻ ഓർക്കുകയാണ്.
അതിനുശേഷം നിരവധിയായ പ്രവർത്തനങ്ങൾ ഞാൻ എണ്ണി എണ്ണി പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കേരളം ലോകത്തിന് തന്നെ മാതൃകയാകുന്ന വിദ്യാഭ്യാസ ഗുണമേന്മയുടെ നാടാണ്. ഒരുപക്ഷെ പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ ഗുണനിലവാരം കുറവാണ് എന്ന ഒരു മുൻവിധിയുടെ തടവുകാർ കൂടിയാണ് നമ്മൾ പലപ്പോഴും. ഈ അടുത്ത കാലത്ത് നമ്മുടെ മണ്ഡലത്തിൽ ഒരു എൻക്ലേവ്, എഡ്യൂക്കേഷണൽ എൻക്ലേവ് നമ്മൾ സംഘടിപ്പിച്ചു. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന യഥാർത്ഥ സിദ്ധി എന്ത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ശ്രമമായിരുന്നു. ആ എൻക്ലേവിന്റെ ഒടുവിൽ നമ്മൾ വിദേശ സർവകലാശാലകളിലെ വിദ്യാർത്ഥികളുമായി ഒരു സംവാദം സംഘടിപ്പിച്ചു. 20 രാജ്യങ്ങളിലെ 24 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മുടെ മണ്ഡലത്തിൽ അതിഥികളായെത്തി. അവർ ഒറ്റക്കെട്ടായി പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എന്നെങ്കിലും മറ്റു രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വന്നാൽ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഈ പച്ചപ്പ് നിറഞ്ഞ കേരളത്തെയാകും എന്നാണ് അവർ പറഞ്ഞത്. ഇവിടുത്തെ ആതിഥേയ മര്യാദ, ഇവിടുത്തെ സംസ്കാരം, ഇതെല്ലാം. അങ്ങനെ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാകുന്നതിന് കാരണം അമ്മയെപ്പോലെ അച്ഛനെപ്പോലെ കൂടപ്പിറപ്പിനെ പോലെ കുട്ടികളുടെ മനസ്സ് വായിക്കാൻ പറ്റുന്ന അധ്യാപകരുടെ നാടാണ് നമ്മുടെ നാട് കേരളം എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള അധ്യാപകരാണ് വിക്ടറി സ്കൂളിനെ ഈ 75 വർഷവും മുന്നോട്ട് നയിച്ചത് എന്നതിൽ നമ്മൾ എല്ലാവരും അഭിമാനത്തോടെ നമ്മൾ മനസ്സ് നിറയേണ്ടതുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വാക എത്ര മനോഹരമായ പ്രതീകമാണ്. ഇന്നലെ രാത്രി മുഴുവൻ ശ്രീധരൻപിള്ള സാർ പങ്കെടുക്കുന്ന ഈ വേദിയിൽ എന്ത് സംസാരിക്കണം എന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോ പെട്ടെന്നാണ് വാക എന്ന പേര് മനസ്സിൽ വല്ലാതെ ഉടക്കിയത്. എന്തുകൊണ്ടാകും വാക എന്ന പേര് തിരഞ്ഞെടുത്തത് എന്ന് ആലോചിച്ചു. ഇതിന് ഈ വിദ്യാലയ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച വാസുദേവൻ നായർ സാറിന്റെയും അദ്ദേഹത്തിന്റെ ധർമ്മപത്നി കമലാഭായിയുടെയും പേരുകളുടെ ആദ്യ അക്ഷരം കൊണ്ടാണോ വാക എന്ന് വന്നത് എന്ന് ഞാൻ ആലോചിച്ചു. പിന്നീടാണ് അറിഞ്ഞത് Victory's anniversaries of academic knowledge and achievement. എന്തുകൊണ്ടും ഏത് തരത്തിലായാലും വളരെ ഉചിതമായ പേരായി വാക. എന്നാൽ അതിനപ്പുറം നമ്മൾ കാണാത്ത ഒരു തലമുണ്ട്. വാക വേനൽക്കാലത്ത് പുഷ്പിക്കുകയും വസന്തകാലത്ത് ഇലപൊഴിയുകയും ചെയ്യുന്ന ഒരു മരമാണ്. അതുമാത്രമല്ല, നമ്മുടെ മണ്ഡലത്തിൽ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാർബൺ ന്യൂട്രൽ കാട്ടാക്കടയോട് ഏറെ അടുത്ത് നിൽക്കുന്ന ഒരു വൃക്ഷമാണ് വാക.
കാർബൺ ഡൈ ഓക്സൈഡ് ഏറെ സ്വീകരിക്കുകയും പ്രാണവായു ഓക്സിജൻ ആവശ്യത്തിന് നൽകുകയും ചെയ്യുന്ന ഒരു മരം കൂടിയാണ് വാഗമരം. അതുമാത്രമല്ല, മണ്ണൊലിപ്പ് തടയുകയും അതോടൊപ്പം ത്വക്ക് രോഗങ്ങൾ ഉൾപ്പെടെ ഒരുപാട് മഹാരോഗങ്ങൾക്ക് മഹാ ഔഷധമായി മാറുന്ന ഒന്നാണ് വാഗമരം. അപ്പോ ഞാൻ പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ വാഗമരത്തിനുണ്ട്. അപ്പോ 75-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ ആഘോഷങ്ങൾക്ക് ഇതിൽ പരം മറ്റൊരു പേര് നൽകാനില്ല. അർത്ഥപൂർണമാണ്, ഉചിതമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നമ്മൾ കണ്ടെത്തിയതാരെയാണ്? നമ്മൾ മലയാളികൾക്ക് ഒരു ദൗർബല്യമുണ്ട്. നമ്മൾ പലരെയും കക്ഷിരാഷ്ട്രീയത്തിന്റെ കുഴൽക്കണ്ണാടിയിലൂടെ കാണുന്നവരാണ്. ഈ 75-ാം വാർഷികാഘോഷങ്ങൾക്ക് കൽവിളക്കിൽ ദീപം കൊളുത്താൻ പോകുന്നത് ഒരുപക്ഷെ നമുക്ക് മലയാളികൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലാത്ത ഒരു മഹാവ്യക്തിത്വമാണ്. അദ്ദേഹം ഹൈക്കോടതിയിലെ ഏറ്റവും മികച്ച അഭിഭാഷകരിൽ ഒരാളായിരുന്നു. തന്റെ മുന്നിലെത്തുന്ന വക്കാലത്ത്, ആ വക്കാലത്തിൽ ഒപ്പിട്ടു കഴിഞ്ഞാൽ ആത്മസമർപ്പണമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഞാനൊരു വിദ്യാർത്ഥിയുടെ, ഗവേഷക വിദ്യാർത്ഥിയുടെ മനസ്സോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതത്തെ കണ്ട ഒരാളാണ് ഞാൻ. അതുമാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്ന് നമുക്കൊക്കെ അറിയാം. എണ്ണം പറഞ്ഞ എത്രയെത്ര കാമ്പും കാതലുമുള്ള സൃഷ്ടികളുടെ രചയിതാവാണ് അദ്ദേഹം. നിയമപുസ്തകങ്ങൾ മാത്രമല്ല, സാഹിത്യരചന, മലയാളത്തിലെ ഈടുറ്റ പല സാഹിത്യ രചനകളെയും അദ്ദേഹം അപഗ്രഥിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വായനക്കാരനായ മലയാളികളിൽ ഒരാളാണ് അദ്ദേഹം. തീർച്ചയായും ഇന്ന് അദ്ദേഹം ഗോവ സംസ്ഥാനത്തിന്റെ ഗവർണറാണ്. എന്തുകൊണ്ടും മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹമാണ്. നേമം വിക്ടറി സ്കൂൾ, നമ്മുടെ പള്ളിക്കൂടത്തിന്റെ 75-ാം വാർഷികാഘോഷങ്ങൾ വാഗയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നതും അഭിമാനകരമായ കാര്യമാണ് എന്ന് ഓർത്തുകൊണ്ട് ഔപചാരികമായ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, അഭിവാദ്യം.
നന്ദി ശ്രീ IB Satheesh.